BiggBoss season 6, ഒന്നല്ല 6. അങ്ങനെ BiggBoss പ്രേമികൾക്ക് ഇന്ന് പുതിയൊരു അപ്ഡേഷൻ വന്നിട്ടുണ്ട്. നമ്മുടെ BiggBoss season 6-നെ പറ്റിയിട്ടുള്ളത് ഒരു അടിപൊളി കിടുക്കാച്ചി ലാലേട്ടന്റെ പ്രൊമോ ദേ ഇന്ന് രാവിലെ തന്നെ വന്നിട്ടുണ്ട്. നമ്മുടെ യൂട്യൂബിലും അതേപോലെ തന്നെ ഡിസ്നിയിലൊക്കെ നമുക്ക് നമ്മുടെ അതിന്റെ പ്രൊമോസ് ഒക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. രാവിലെ നമ്മുടെ ടിവിയിൽ തന്നെയായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്, കാണാൻ പറ്റിയിട്ടില്ല. പിന്നെയാണ് നമ്മുടെ ചാനലിലൊക്കെ വന്നിട്ടുള്ളത്, asianet ചാനലിലൊക്കെ വന്നിട്ടുള്ളത്. അപ്പോ എന്താ പറയണ്ടേന്ന് അറിയില്ല, അത്ര അടിപൊളി പ്രൊമോ. സീസൺ 6-ന്റെ കൊടി ഉയർന്നു പോലാത്ത ഒരു പ്രൊമോയാണ് ഇന്നത്തെ പ്രൊമോ. കാരണം ലാലേട്ടന്റെ ഒരു പ്രൊമോ ഓൾറെഡി വന്നു കഴിഞ്ഞതായിരുന്നു. പക്ഷെ എനിക്ക് തോന്നുന്നു അതിനേക്കാൾ ഒരു എഫക്റ്റ്, ഒരു സീസൺ 6-ന്റെ ഒരു എഫക്റ്റ് തരുന്നത് ഈ പ്രൊമോയായിട്ടാണ് എനിക്ക് തോന്നിയത്. ഒരു നല്ലൊരു പ്രൊമോയായിരുന്നു. പിന്നെ അതിൽ ലാലേട്ടൻ വലിയൊരു അപ്ഡേഷനും തരുന്നുണ്ട്. നമ്മൾ സാധാരണ കാണുന്ന പോലത്തെ സീസൺ അല്ല ഈ പ്രാവശ്യം. അതായത് വീടിനെ പറ്റിയിട്ടാണ് പറയുന്നത്. BiggBoss ഹൗസിനെ പറ്റിയിട്ടുള്ള വലിയൊരു അപ്ഡേഷൻ തന്നിട്ടാണ് ഇന്ന് ലാലേട്ടൻ നമ്മുടെ പ്രൊമോ അവസാനിപ്പിച്ചിട്ടുള്ളത്. അതെന്താന്നുള്ളതല്ലേ, അതെന്താ സസ്പെൻസ് എന്നുള്ളതല്ലേ, വേറെ ഒന്നല്ല, BiggBoss season 6-ലെ ഈ പ്രാവശ്യം ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, നാല് ബെഡ്റൂമായിട്ടാണ് BiggBoss house നമ്മുടെ സീസൺ 6-നായിട്ട് ഒരുങ്ങി കഴിഞ്ഞിരിക്കുന്നത്. ഇപ്പൊ നമ്മുടെ തമിഴ് സീസണില് ഇപ്പൊ ലാസ്റ്റ് സീസൺ 7 സീസണില് വീട് രണ്ട് വീടായിരുന്നു, ഒരു സ്മോൾ ഹൗസും ബിഗ് ഹൗസ് എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു. അത്ര നന്നായിട്ടില്ല എന്നാണ് അതിന്റെ ഒരു നമുക്കൊരു റിവ്യൂ കിട്ടിയത്. ഞാൻ തമിഴ് സീസൺ അങ്ങനെ കാണാറില്ല. അപ്പൊ അതില് കിട്ടിയിട്ടുള്ള വിവരം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുഴപ്പമില്ലായിരുന്നു എന്നാണ്. ഒരുപാട് പേർക്ക് ഇഷ്ടമുണ്ട്. അത് പിന്നെ ഓരോരുത്തരുടെയും അഭിപ്രായങ്ങൾ വ്യത്യാസമാണല്ലോ. അതേപോലെ തന്നെ ഹിന്ദിയിലെ ഒരു OTT-യിലും ഇതേപോലെ തന്നെ ഇങ്ങനെ സെക്ഷൻ സെക്ഷൻ ആക്കിയിട്ടായിരുന്നു. അപ്പൊ അതില് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഇതുണ്ടായിരുന്നു, അതായത് മൾട്ടിപ്പിൾ ക്യാമറ ആയിരുന്നു. കാരണം നമുക്ക് ഏത് ഭാഗമാണ് കാണേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് സൂം ചെയ്ത് കാണാമായിരുന്നു. അങ്ങനത്തെ ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നു ആ സീസൺ ആ OTT-യിൽ. അപ്പോൾ അതേപോലത്തെ എന്തെങ്കിലും അപ്ഡേഷൻ ആണോ എന്നറിയില്ല. എന്തായാലും കുറേ സീക്രട്ടുകൾ ഇങ്ങനെ ഉള്ള പോലെയാണ് ലാലേട്ടൻ പറയുന്നത്. എത്രത്തോളം അത് നമുക്ക് ഇഷ്ടപ്പെടും എന്നുള്ളത് സീസൺ സ്റ്റാർട്ട് ചെയ്താൽ മാത്രമേ ഇനി കാണാൻ പറ്റുള്ളൂ. അപ്പൊ നമ്മുടെ ഇന്നത്തെ പ്രോമോ എന്താന്നുള്ളത് നോക്കാം. ഒരു പയ്യൻ നമ്മുടെ ഒരു ഡോറിന്റെ കീ ഹോളിൽ കൂടെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ നമ്മുടെ ലാലേട്ടൻ ചോദിച്ചിട്ട് തട്ടിയിട്ട് ചോദിച്ചു, എന്താ മോനെ എന്ന് ചോദിച്ചു. ഒളിഞ്ഞു നോട്ടാണോ എന്ന് ചോദിക്കുമ്പോ പറഞ്ഞു. അപ്പൊ ഈ പയ്യൻ പറയാണ്, അല്ല ലാലേട്ട, അകത്തുള്ള സംഘർഷങ്ങള് നോക്കായിരുന്നു എന്ന് പറയാണ്. അപ്പൊ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, ഈ ഒളിഞ്ഞു നോട്ടത്തിലൂടെ ഒന്നിൽ കൂടുതൽ സംഘർഷങ്ങൾ കാണാൻ സാധിച്ചാലോ എന്നിങ്ങനെ ചോദിക്കാണ്. അപ്പൊ അവൻ ചോദിക്കുന്നുണ്ട്, രണ്ടോ? അപ്പൊ ലാലേട്ടൻ പറയുന്നുണ്ട്, അല്ല. അപ്പൊ പിന്നെ ചോദിക്കുന്നുണ്ട്, മൂന്നോ? അല്ല. അപ്പൊ ചെക്കനാകെ എക്സൈറ്റഡ് ആയിട്ട് പിന്നെ നാല് ബെഡ്റൂമുകളാണ് BiggBoss ഒരുക്കിയിരിക്കുന്നത്. ഏത്? ഈ സീസൺ 6-ന് വേണ്ടിയിട്ട്.
അപ്പോൾ അത്രയും 4 ബെഡ്റൂമിലെ കാഴ്ചകൾ നമുക്ക് കാണാമെന്നാണ് ലാലേട്ടൻ ഈ പ്രൊമോയിലൂടെ പറയുന്നത്. അപ്പൊ നമ്മുടെ പയ്യൻ ചോദിക്കുന്നുണ്ട്, എന്റെ ലാലേട്ട എങ്ങനെ നമുക്ക് രണ്ട് കണ്ണല്ലേ ഉള്ളൂ, എങ്ങനെ ഇത് കാണാം? അപ്പൊ കൊച്ചു കള്ള എന്ന് പറഞ്ഞിട്ടാണ് നമ്മുടെ പ്രോമോ അവസാനിക്കുന്നത്. അതിന്റെ ഒപ്പം തന്നെ പ്രോമോയിൽ ലാലേട്ടൻ ഒരു കാര്യം കൂടി പറയുന്നുണ്ട്, ഈ പ്രാവശ്യം 24x7 എന്നുള്ള കാര്യത്തിൽ ഒരു മാറ്റമില്ല. ഡിസ്നി ഹോട്ട്സ്റ്റാറിൽ തന്നെയാണ് ഈ പ്രാവശ്യത്തെ BiggBoss season 6 24x7 നമുക്ക് കാഴ്ചവിരുന്നായിട്ട് ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ എന്താ നല്ലൊരു പ്രോമയായിരുന്നു, നല്ല അടിപൊളി, കാണാൻ അടിപൊളിയായിട്ടുള്ള ഒരു പ്രോമയാണ്. അതുപോലെ തന്നെ കഴിഞ്ഞ പ്രോമോയിൽ പറഞ്ഞിട്ടുണ്ട് Unpredictable ആണ്, ഒരാൾ പോലും സീസൺ 6നെ പഠിച്ചുകൊണ്ട് വരണ്ട, അല്ലെങ്കിൽ PR വർക്കോ, അല്ലെങ്കിൽ ഇപ്പൊ കുറെ പേര് മറ്റേ ലവ് ട്രാക്ക്, അല്ലെങ്കിൽ അങ്ങനെ ചേച്ചിയമ്മ കളിക്കുക, അച്ഛനും മറ്റേ ചേട്ടച്ചൻ കളിക്കുക എന്നൊക്കെ പറയണ പോലെ കുറച്ച് പേര് അടുക്കളയിലെ രാജാവ്, അടുക്കളയിൽ അങ്ങനെയൊക്കെ കുറെ നമ്മുടെ സീസണിൽ കഴിഞ്ഞ സീസണിലൊക്കെ പറച്ചിലുണ്ടായിട്ടുണ്ടായിരുന്നു. അടുക്കളയിൽ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എപ്പോഴും നമ്മുടെ പ്രസൻസ് നമ്മുടെ ക്യാമറയിൽ എപ്പോഴും കാണിക്കും. ചെറിയ ചെറിയ തീപ്പൊരികളൊക്കെ അടുക്കളയിൽ നിന്നാണ് എപ്പോഴും മിക്ക വഴക്കുണ്ടാവുന്ന സീസണിൽ അങ്ങനെയാണല്ലോ ഫുഡിന്റെ കാര്യം പറഞ്ഞിട്ടും കാര്യങ്ങളൊക്കെ. അപ്പോ അങ്ങനെയൊക്കെ ഉണ്ടാവുന്നുള്ള കാര്യങ്ങളൊക്കെ അങ്ങനെ പ്രീ പ്ലാൻഡ് ആയിട്ട് ഒരാളും ഈ പ്രാവശ്യത്തെ BiggBoss സീസണിലേക്ക് വരണ്ട. ഇത് കണ്ടസ്റ്റൻസിനുള്ള പ്രോമയായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം. നല്ല പ്രോമോ തന്നെയായിരുന്നു, പക്ഷെ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടുള്ള പ്രോമോയുടെ ആദ്യത്തെ പ്രോമോ ഇതായിരുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് വിചാരിക്കും. കാരണം നമുക്കുള്ള ഒരു അപ്ഡേഷനാണ് സീസണിൽ നമ്മുടെ ഹൗസിൽ ഇങ്ങനെയാണ് മാറ്റം വരുത്തിയിട്ടുള്ളത് എന്ന് പറഞ്ഞുകൊണ്ടുള്ളത്. എന്തായാലും നല്ലൊരു പ്രൊമോ തന്നെയാണ്. പിന്നെ ഒത്തിരി പേരുടെ പേരുകൾ കിട്ടിയിട്ടുണ്ട് നമ്മുടെ സീസൺ 6-ൽ ഇവരുണ്ടാകുമെന്നൊക്കെ പറഞ്ഞിട്ട്. ഞാൻ ഒന്നും ഇപ്പൊ ഇടുന്നില്ല, കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനിയും ടൈമുണ്ട് കൺഫേം ചെയ്യാനും. അതേപോലെ തന്നെ വെറുതെ പ്രിഡിക്ഷൻ ലിസ്റ്റിൽ കൊണ്ടുവന്നിട്ടിട്ട് കാര്യമില്ല. അപ്പൊ ഒരുവിധമൊക്കെ കൺഫേംഡ് ആയിട്ട് വരുന്ന ആൾക്കാരെ പറയാമെന്നത് വിചാരിച്ചിട്ടാണ് ഈ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കുറച്ചും കൂടി കൺഫേംഡ് ആയിട്ട് ആൾക്കാരുടെ പേര് കിട്ടുമ്പോൾ എന്തായാലും ഞാൻ ഷെയർ ചെയ്യും. വെറുതെ വന്ന് ആ ഇയാളുണ്ടാവും തോന്നുന്നുണ്ട് കേട്ടോ, ഇയാളുണ്ടാവും തോന്നുന്നുണ്ട് കേട്ടോ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ ഒത്തിരി പേരുടെ പേരുകൾ ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ വളരെയധികം ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ഇന്ന ആളുണ്ടാവും ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട്. എന്തായാലും നമുക്ക് കുറച്ചും കൂടി വെയിറ്റ് ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ പ്രൊമോയുടെ അവസാനം പറയണത് 24x7 live നമ്മുടെ ഡിസ്നി ഹോട്ട്സ്റ്റാറിൽ കാണാം. അതിനുശേഷം ഒരു ഇത് കാണിച്ചു കമ്മിങ് സൂൺ എന്ന്. അതായത് BiggBoss show എന്നാണ് സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ള ഡേറ്റ് ഇപ്പോഴും അവർ പുറത്തു വിട്ടിട്ടില്ല. ആദ്യം നമുക്കൊരു സൂചന ഉണ്ടായിരുന്നത് ഫെബ്രുവരി 25-നായിരുന്നു. പക്ഷെ 25-നല്ല എന്നുള്ളത് പിന്നെ അറിഞ്ഞു. ലാലേട്ടന്റെ ഷൂട്ടിങ്ങും അങ്ങനത്തെ കാര്യങ്ങൾ കൊണ്ട് തന്നെ ആ ഡേറ്റ് ചേഞ്ച് ചെയ്തു, മാർച്ച് 10-ലേക്ക് ആക്കി എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ നമുക്കൊരു കൺഫർമേഷൻ കിട്ടുന്നത്. ഇനിയിപ്പോ അത് ചേഞ്ചസ് വരുമോ എന്നുള്ളതൊക്കെ അറിയില്ല. മാർച്ച് 10 എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ഈ ഒരു സാധാരണ ആൾക്കാർക്കൊക്കെ ഭയങ്കര, അതായത് നമ്മുടെ വീട്ടമ്മമാർക്കും കാര്യങ്ങളൊക്കെ ഭയങ്കര വിഷമാവും. കാരണം വേറെ ഒന്നല്ല, നമ്മുടെ കുട്ടികളുടെ എക്സാം ടൈമാണ് മാർച്ച് മാസം. അപ്പൊ ലാസ്റ്റ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ എക്സാം ഒക്കെ കഴിഞ്ഞ് ശാന്തമാകുന്ന ഒരു സമയമായിരുന്നു. പക്ഷെ ഇത് കറക്റ്റ് മാർച്ച് 10 എന്നൊക്കെ പറയുമ്പോൾ ഒരു മിഡിൽ പോർഷനാണ്, നല്ല എക്സാമിന്റെ ടൈമായിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ ഭയങ്കര, ഞാൻ ഇപ്പൊ എനിക്കൊക്കെ അത് ഭയങ്കര വിഷമമാണ്. കാരണം കുട്ടികളുടെ പഠിക്കണ കാര്യം, അങ്ങനത്തെ ടെൻഷൻ, അതിന്റെ ഇടയിലാണ് ഇപ്പൊ ഇത് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പൊ അറിയില്ല എന്തായാലും ഇനിയിപ്പോ ഡേറ്റിന് ചേഞ്ചസ് വരുമോ എന്നുള്ളതും അറിയില്ല. അവര് ഇപ്പൊ ചാനലിൽ ഡേറ്റ് പുറത്തു വിടാത്തോടത്തോളം കാലം നമുക്ക് ഒരിക്കലും ഒരു കൺഫർമേഷൻ തരാൻ പറ്റില്ല. കാരണം ഈ 25-ന് തുടങ്ങുമെന്ന് പറഞ്ഞ സംഭവമാണ്, അത് ചേഞ്ച് ആയി എന്നുള്ളത് കൺഫേംഡ് ആണ്. ഇനിയിപ്പോ കറക്റ്റ് ഡേറ്റ് എന്നുള്ളത് ഇങ്ങനെ മാറി മാറി നിൽക്കുന്നുണ്ട്. 3 എന്ന് പറയുന്നുണ്ട് ചിലര്, മാർച്ച് 3, ചിലര് 10 പറയുന്നുണ്ട്, ചിലര് ലാസ്റ്റിലേക്കാന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ലാസ്റ്റിലേക്ക് ആവട്ടെ എന്നാണ് എന്റെ ആഗ്രഹം. അതുപോലെ നിങ്ങൾക്ക് എന്നാണ് ഷോ സ്റ്റാർട്ട് ചെയ്യുമെന്ന് ആഗ്രഹിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ നിങ്ങൾ പ്രൊമോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ അതും കമന്റ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ഞാൻ പ്രിഡിക്ഷൻ ലിസ്റ്റിന്റെ കാര്യം പറയാനാണ്. പ്രിഡിക്ഷൻ ലിസ്റ്റ് ഞാൻ ആദ്യം 2-3 പ്രാവശ്യം ഇട്ടായിരുന്നു. അപ്പൊ ഞാൻ നോക്കുമ്പോൾ ഷോ തുടങ്ങാൻ ഇനി ഒത്തിരി ടൈമും കൂടി ഉണ്ട്. അപ്പൊ നമ്മളിങ്ങനെ മുൻകൂട്ടിയിട്ട് അവരെ ഒരുവിധമൊക്കെ കൺഫേംഡ് ആയിട്ടുള്ള ആൾക്കാർ ഇടുമ്പോന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറെ പേർക്ക് അതിനോ ഇഷ്യൂ ഉണ്ടാവുന്നുണ്ട്, ബിഗ് ബോസിലേക്കുള്ള എൻട്രിക്കുള്ള ഇഷ്യൂ ഒക്കെ ഉണ്ടാവുന്നുണ്ടെന്ന് അറിയാൻ സാധിച്ചു. അപ്പൊ അത് കാരണം ഞാൻ നമ്മുടെ ഷോയുടെ ഒരു സ്റ്റാർട്ടിങ് സ്റ്റേജിലേക്ക് എത്താറാവുമ്പോൾ പ്രിഡിക്ഷൻ ലിസ്റ്റ് ഇടാമെന്ന് കരുതുന്നു. കാരണം മുൻകൂട്ടി ഇങ്ങനെ ഇട്ട് ലാഗ് ആക്കിയിട്ട് കാര്യമില്ല, എല്ലാവരും അവർക്ക് മറന്നു തന്നെ പോകുന്നു. കാരണം പ്രത്യേകിച്ച് അപ്ഡേഷനുകളൊന്നും നമ്മുടെ സീസണിന്റെ വരുന്നില്ല അധികം. പക്ഷെ ഇപ്പൊ കഴിഞ്ഞ ആഴ്ചയിലും ആദ്യത്തെ പ്രൊമോ വന്നു ലാലേട്ടന്റെ, ഇപ്പൊ ഈ ആഴ്ചയും വന്നു രാവിലെ തന്നെ ഞായറാഴ്ച. അപ്പോ ഇനി സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ഒന്ന് ഒത്തിരി കൂടി അങ്ങോട്ട് മുറുകിയിട്ട് നമുക്ക് കൺഫേംഡ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ ഇടാമെന്ന് കരുതിയിട്ടാണ് ഞാനതൊന്ന് ലാഗ് ചെയ്യിക്കുന്നത്. അപ്പൊ എന്തായാലും നിങ്ങൾ സപ്പോർട്ട് ചെയ്തോളൂ. BiggBoss season 6ന്റെ എല്ലാവിധ അപ്ഡേഷനുകളും ഇടാൻ ഞാൻ ശ്രമിക്കുന്നതായിരിക്കും. ലൈവ് അപ്ഡേഷനും എപ്പിസോഡിന്റെ അപ്ഡേഷനൊക്കെ കഴിഞ്ഞ വർഷം ചെയ്തതുപോലെ തന്നെ ഈ വർഷവും ഞാൻ ചെയ്യാന്നാണ് വിചാരിക്കുന്നത്. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം. അതുപോലെ തന്നെ നമ്മുടെ സാന്ത്വനം സീരിയൽ അവസാനിച്ചു. അപ്പൊ കാരണം അതിന്റെ റിവ്യൂ ഒന്നും ഇടാൻ സാധിക്കുന്നില്ല. വേറെ ഏതെങ്കിലും ഇഷ്ടപ്പെട്ട സീരിയൽ നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളത് കമന്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ മാക്സിമം അതിന്റെ റിവ്യൂ തരാൻ ശ്രമിക്കുന്നതായിരിക്കും. അപ്പൊ BiggBoss season 6ന്റെയും അതേപോലെ തന്നെ മറ്റൊരു വീഡിയോ ഒക്കെ ആയിട്ട് ഇനി വരുന്നതായിരിക്കും. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ബൈ.